കാര്യം എന്താ വെച്ചാല്, ആ, ഞാൻ ചെയ്യാത്തൊരു കാര്യം എന്റെ തലയിൽ കെട്ടി വെച്ചിട്ട് അത് ഞാനാ ചെയ്തത് പറഞ്ഞിട്ട് ഇത്രയും ആളുകളെ മുമ്പിൽ എന്റെ തലയിൽ വെച്ച്, അത് കൂടാതെ അത്രയും ഫേക്ക് ആയിട്ട് ഇവിടെ പറയുന്നല്ല അവിടെ പറയുന്ന, അവിടെ പറയുന്നല്ല ഇവിടെ പറയുന്ന, ഇത് ഇതെല്ലാം എ- എല്ലാ കാറ്റഗറിയിലുണ്ടല്ലോ. അതിൽ വേറൊരു കൃത്രിമത്വം പറയുകയാണെങ്കിൽ ആള് എന്നെ ഈവൻ തല്ലാൻ വരെ വന്നിട്ട് ഈ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഡിപ്പെൻഡൻസിയിൽ മാത്രം ഇവിടെ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ജാൻമണി ചേച്ചി.
ഓക്കെ, കൊടുക്കാം.
അതുകൊണ്ട്
എനിക്ക് എന്റെ ഇഷ്ടം പോലെ കഴിയുള്ളൂ. നീ പറഞ്ഞിട്ടില്ല.
ഹലോ ഹലോ ഹലോ, അത് കഴിച്ചേ പറ്റുള്ളൂ. ജാൻമണി, ജാൻമണിക്ക് ഇവിടെ വേറെ യാതൊരു തരത്തിലുള്ള പ്രത്യേകതയില്ല, അത് കഴിച്ചേ പറ്റുള്ളൂ. സായി,
ഡിപ്പെൻഡൻസിയാണ്. സോ ജാസ്മിന് കൊടുക്കാനാണ് പ്ലാൻ.
എന്താണ് കാരണം?
ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിട്ട് തോന്നുന്നു ഒരു അൺഡിഫൈൻഡ് റിലേഷന്റെ മുകളിൽ. So better let them decide.
Okay.
Nandana,
ശ്രുതത്തം sir.
ആർക്കാണ്?
ഞാൻ ഗബ്രി ചേട്ടനെ പറയുന്നത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ആവുന്നുണ്ട്.
ആ,
ചേട്ടൻ നല്ലൊരു ഗെയിമറാണ്. ഞാൻ വന്നപ്പോഴേ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ നന്നായി കളിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മുടെ കൂട്ടുകെട്ട് നല്ലതാണ്. പക്ഷെ എപ്പോഴും അത് ഫുൾ ടൈം ഇരുന്ന് ആ വാഴത്തോട്ടത്തിൽ ഇരുന്നാൽ വാഴയിൽ പോകാനുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ ചേട്ടനെ പറയുന്നു.
ശരി.